പാലാ പുലിയന്നൂർ ആശ്രമം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നൂറ്റിയേഴാമത് വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും പൂർവ്വ അധ്യാപകരെ ആദരിക്കലും യാത്രയയപ്പ് സമ്മേളനവും നടന്നു.
ളാലം ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനില മാത്തുക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ അധ്യാപകരായ ജോസഫ് സാറിനെയും അമ്മാൾ ടീച്ചറിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പൂർവ്വ അധ്യാപകനായ ജോസഫ് സാറിന്റെ ചോദ്യങ്ങൾക്ക് കുട്ടികൾ ഉത്തരം നൽകി സമ്മാനവും നേടി. ചടങ്ങിൽ പൂർവ്വ അധ്യാപകർ തങ്ങളുടെ പഴയ ഓർമ്മകളും പങ്കുവച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ലാല ടീച്ചറിന് യാത്രയയപ്പ് നൽകി. മുത്തോലി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അരുണാപുരം ശ്രീരാമകൃഷ്ണ ആശ്രമം സ്വാമി വീതസംഗാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുത്തോലി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman Rajan Mundamattam, ward member Sheeba Rani, Mutholy ഗ്രാമപഞ്ചായത്ത് vice president Jaya Raju, P T A president Sudheesh K S, school head mistress Rani Elizabeth Joseph, staff secretary Rajani K R തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പൂർവ്വ അധ്യാപകരും സർവീസിൽ നിന്നും വിരമിച്ച അധ്യാപകയും മറുപടി പ്രസംഗം നടത്തി. I four U news, Pala.